Chinnakanal പഞ്ചായത്തിലെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന സിങ്കുകണ്ടത്തെ കർഷകർ വിവരാവകാശ നിയമപ്രകാരം നൽകുന്ന അപേക്ഷയിൽ പോലും രേഖകൾ നൽകാതെ റവന്യൂ വകുപ്പ്. ചിന്നക്കനാലിന്റെ ലിത്തോ മാപ്പ്, ലാൻഡ് രജിസ്റ്റർ എന്നിവയുടെ പകർപ്പ് ഓഫീസിലില്ലെന്ന രാജകുമാരി ഭൂപതിവ് സ്പെഷ്യൽ തഹസിൽദാരുടെ വിവരാവകാശ മറുപടി. അതേസമയം ഇതേ കർഷകരുടെ പട്ടയാപേക്ഷകൾ നിരസിച്ച ഉത്തരവിറക്കിയത് ലാൻഡ് രജിസ്റ്റർ പരിശോധിച്ചാണ്. റിപ്പോർട്ടിന്റെ പകർപ്പ് idukki vision ലഭിച്ചു.
ചിന്നക്കനാൽ വില്ലേജിന്റെ ലിത്തോ മാപ്പിന്റെയും ലാൻഡ് രജിസ്റ്ററിന്റെയും പകർപ്പ് ആവശ്യപ്പെട്ടാണ് ചിന്നക്കനാൽ ഭൂസംരക്ഷണ സമിതി രാജകുമാരി ഭൂപതിവ് സ്പെഷ്യൽ തഹസിൽദാർക്ക് വിവരാവകാശ അപേക്ഷ നൽകിയത്. എന്നാൽ ലഭിച്ച മറുപടി രേഖകളുടെ പകർപ്പ് ഈ ഓഫീസിൽ ഇല്ല എന്നാണ്. കാരണമായി പറയുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ് ഭൂപതിവ് സ്പെഷ്യൽ തഹസിൽദാരുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചതെന്നാണ്. കഴിഞ്ഞ ഡിസംബർ എട്ടിന് നൽകിയ വിവരാവകാശത്തിലാണ് ഈ മറുപടി. ഇതേ ഓഫീസിലെ സ്പെഷ്യൽ തഹസിൽദാരുടെ മറ്റൊരു ഉത്തരവ് പരിശോധിച്ചാൽ വിവരാവകാശത്തിനുള്ള മറുപടി കള്ളമാണെന്ന് വ്യക്തമാകും. ഇപ്പോൾ കയ്യേറ്റക്കാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി കുടിയിറക്ക ഭീഷണി നേരിടുന്ന പന്ത്രണ്ട് കർഷകരുടെയും പട്ടയ അപേക്ഷ പരിശോധിച്ച ശേഷം നിരസിച്ച് ഉത്തരവിറക്കിയിട്ടുണ്ട്. ലാൻഡ് രജിസ്റ്റർ പരിശോധിച്ചതിൽ കൈവശക്കാരന്റെ പേരില്ലെന്നും സർക്കാർ തരിശെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്നും ഉത്തരവിൽ വ്യക്തമായി പറയുന്നു. വിവരാവകാശത്തിന് മറുപടി നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടിന്. ലാൻഡ് രജിസ്റ്റർ പരിശോധിച്ച് പട്ടയ അപേക്ഷ നിരസിച്ചത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മൂന്നിന്. കൃത്യമായി പറഞ്ഞാൽ മൂന്ന് വർഷം മുമ്പ്. അന്ന് പരിശോധിച്ച രേഖകൾ ഇന്ന് എവിടെ പോയി എന്ന് ചോദിച്ചാൽ മറുപടിയുമില്ല. അതുകൊണ്ട് തന്നെയാണ് തങ്ങളെ കുടിയിറക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥർ ഗൂഢനീക്കം നടക്കുന്നുവെന്ന ആരോപണം ഇവിടുത്തെ കർഷകർ ഉന്നയിക്കുന്നത്.
ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിങ്കുകണ്ടം, ഷൺമുഖവിലാസം, തിടീർ നഗർ, ബി എൽ റാവു തുടങ്ങിയ മേഖലകളിലെ ലാൻഡ് രജിസ്റ്ററിൻ്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം ഞങ്ങൾ താലൂക്ക് തഹസിൽദാർക്ക് അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. എന്നാൽ രാജകുമാരി ഭൂപതി ഓഫീസിലോ ഉടുമ്പൻചോല താലൂക്ക് തഹസിൽദാരുടെ ഓഫീസിലോ ഇത് സംബന്ധിച്ച രേഖകളൊന്നും ലഭ്യമല്ല എന്നുള്ള വിവരാവകാശ രേഖയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഈ ലാൻഡ് രജിസ്റ്ററിൽ പേരില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നതാണ്, നിങ്ങളുടെ പേരില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മറ്റൊരു വിവരാവകാശം തന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടും ജനങ്ങളെ കബളിപ്പിക്കത്തക്ക തരത്തിലുള്ള വിവരാവകാശ മറുപടികൾ തന്നുകൊണ്ട് സാധാരണക്കാരനെ വലയ്ക്കുന്ന നടപടികളാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുണ്ടാകുന്നത്.
സിങ്കുകണ്ടത്തെ കർഷകരെ കുടിയിറക്കാൻ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥ ഗൂഢാലോചനയുണ്ടെന്ന കർഷകരുടെ ആരോപണം ശരിവയ്ക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സ്പെഷ്യൽ തഹസിൽദാരുടെ ഉത്തരവും ഇതേ തഹസിൽദാർ തന്നെ നൽകിയിരിക്കുന്ന വിവരാവകാശ രേഖയും. Aneesh P A, Idukki vision news.